Pavithram സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ മാഷ് ചോദിക്കുക, എത്രയായ സ്ഥിതിക്ക് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ വേദയുടെ മുത്തശ്ശിയും അമ്മയും പറയുകയാണ്, അല്ല വിക്രമിന്റെ മുത്തശ്ശി ഇവരെ കുടുംബക്ഷേത്രത്തിൽ കൊണ്ടുപോയി താലി കെട്ടിയതും ചടങ്ങുകളെല്ലാം നടത്തിയതും എല്ലാ കാര്യങ്ങളും അറിഞ്ഞ ഞങ്ങൾക്കും ആഗ്രഹം കാണില്ലേ ഞങ്ങളുടെ കുട്ടിയുടെ വിവാഹം ഞങ്ങൾക്കും ഒന്ന് കാണണമെന്ന്. അവൾ എന്തായാലും ഈ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ രണ്ട് കുടുംബങ്ങളും ഇങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഇത് കേൾക്കുമ്പോൾ മാഷ് പറയാണ്, എനിക്ക് ആരോടും ഒരു പിണക്കവും ഇല്ല, പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ കുട്ടിക്ക് എന്തായാലും എൻ്റെ മകൻ ചേരില്ല. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നത്. അല്ലാതെ എനിക്ക് ഈ വിവാഹത്തിനോ ഈ കുട്ടിയോടോ ഒരു താല്പര്യക്കുറവുമില്ല. ഇത് കേൾക്കുമ്പോൾ വേദയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നന്ദിനി വന്നിട്ട് പറയുകയാണ്, അത് തന്നെ, പക്ഷേ ഇപ്പോ വിക്രം ഇവളെ അംഗീകരിച്ചിട്ടില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ അമ്മ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, അത് നന്ദിനിക്കാണോ അറിയാവുന്നത്? വിക്രമിന്റെ മനസ്സ് നന്ദിനിക്കാണോ അറിയാവുന്നത്? അല്ലല്ലോ. അല്ല, സാവിത്രിയമ്മ എന്താ പറയാൻ വന്നേന്ന് ആദ്യം പറയൂ എന്ന് കമല പറയുമ്പോൾ സാവിത്രിയമ്മ പറയുകയാണ്, അത് പിന്നെ നമ്മൾ രണ്ട് വീട്ടുകാരുടെയും മുന്നിൽ വെച്ച് ഇവർ രണ്ടുപേരും ആചാരപ്രകാരം താലി കെട്ടണം, അത് കാണണം, അതാണ് ഞങ്ങളുടെ സന്തോഷം. ഇത് കേൾക്കുമ്പോൾ വേദയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് സാവിത്രിയമ്മ പറയുകയാണ്, ദേശത്തിന്റെയും മാഷിയുടെയും പുറത്ത് കെട്ടിയ ആ താലി ചരട് മാറ്റിയിട്ട് സ്വർണ്ണ ചരടിൽ ആ താലി കോർത്തിടണം, അത് ഞങ്ങൾക്ക് കാണണം. രണ്ടു കൂട്ടരും സന്തോഷത്തോടെ ഈ വിവാഹം നടത്തണം. രണ്ടുപേരുടെ മുന്നിൽ നാട്ടുകാരൊന്നും ഇനി അവരെ പറ്റി ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചടങ്ങ് നടത്തുന്നത്. ഇത് കേൾക്കുമ്പോൾ കമലയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മാഷിനോട് പെട്ടെന്ന് വേദയുടെ അമ്മ ചോദിക്കുക, അല്ല മാഷ് എന്താ ഒന്നും മിണ്ടാത്തത്? ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് സുധാര മാഷ് പറയാ, അല്ല നിങ്ങൾ ചായ കുടിക്ക്. അങ്ങനെ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് സുധാര മാഷ് പറയാണ്, എനിക്ക് എനിക്കൊരു കാര്യത്തിനോടും എതിർപ്പൊന്നുമില്ല. പിന്നെ എൻ്റെ അമ്മ കാട്ടിക്കൂട്ടിയ പ്രഹസനങ്ങൾ ഞാൻ കണ്ടതേ ഉള്ളൂ. ഇത്രയൊക്കെ നടത്തിയിട്ടും ഇവർ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചു പോലും തുടങ്ങിയിട്ടില്ല. അവർക്ക് രണ്ടുപേർക്കും അത് പൊരുത്തപ്പെടാനേ സാധിച്ചിട്ടില്ല. പിന്നെ വീണ്ടും വീണ്ടും ഈ പ്രഹസനം നമ്മൾ നടത്തേണ്ട ആവശ്യമുണ്ടോന്നാ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾക്കും അത് അത്ര അത്യാവശ്യമാണെങ്കിൽ നടത്താം, എനിക്കും ഒരു കുഴപ്പമില്ല. എന്തൊക്കെ കാണിച്ചാലും എൻ്റെ മകൻ നിങ്ങളുടെ മകളെ പൊന്നുപോലെ നോക്കുമെന്നോ അവൾക്ക് ചെലവിന് കൊടുക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് മാഷ് ഇനിയുള്ള കാര്യങ്ങൾ കമലയായിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് മാഷ് അകത്തേക്ക് പോകുന്നു. മാഷ് അകത്തേക്ക് പോയി കഴിയുമ്പോൾ പെട്ടെന്ന് സാവിത്രിയമ്മ പറയാണ്, എന്താ മാഷ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്നാലും രണ്ട് വീട്ടുകാരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ളതല്ലേ? മാഷിന്റെ ആറ്റിറ്റ്യൂഡ് എന്താ മാറ്റാതെന്ന് ചോദിക്കുമ്പോൾ കമല പറയാ, മാഷിനെ എനിക്ക് നന്നായിട്ട് അറിയാം, ഇപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നതേ ഉള്ളൂ. നമ്മളൊരു തീരുമാനം എടുത്താൽ മാഷ് അതിനൊപ്പം തന്നെ ഉണ്ടാവും, മാഷിന്റെ ഈ സ്വഭാവം എല്ലാം മാറും എന്നിങ്ങനെ കമല പറയുമ്പോൾ സാവിത്രിയമ്മ പറയുകയാണ്, ശങ്കരൻ തന്നെ ഇപ്പോൾ പകുതി സമ്മതത്തില. അപ്പോൾ അവർ രണ്ടുപേരും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാ മാഷിനെ പറ്റി അറിഞ്ഞാലോ? അപ്പോൾ കമല പറയാ, ഒന്നും പറയണ്ട, മാഷ് ഈ കല്യാണത്തിന് സമ്മതിച്ചിരിക്കും, നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അങ്ങനൊന്നും ഈ വീട്ടിലേക്ക് കയറി വന്ന ഈ മഹാലക്ഷ്മിയെ ഞാൻ ഒഴിവാക്കില്ല. അവളെ എന്നും ഞാൻ എൻ്റെ മരുമകളായിട്ട് ചേർത്ത് നിർത്തും. സാവിത്രിയമ്മ പറയാറില്ലേ ദൈവമായിട്ടാ ഇവരുടെ വിവാഹം നടത്തിയെന്ന്? അത് തന്നെയാ ഞാനും വിശ്വസിക്കുന്നത്. ദൈവമായിട്ടാണ് ഇവരെ ഒന്നിപ്പിച്ചത്. വന്നു കയറിയ മഹാലക്ഷ്മിയാണ് എൻ്റെ ഈ മരുമകളെന്ന് പറഞ്ഞ് കമല വേദയെ ചേർത്ത് നിർത്തുമ്പോൾ ദേഷിച്ച് നന്ദിനി അകത്തേക്ക് കയറി പോവാണ്. എന്നിട്ട് പെട്ടെന്ന് പോയി ഫോൺ എടുത്തിട്ട് വിക്രമിനെ വിളിക്കുന്നു. വിക്രമിനെ വിളിച്ചിട്ട്, ടാ നീ ഇതെവിടാ, നീ വല്ലതും അറിയുന്നുണ്ടോ? നിന്നെ പൂട്ടാനാ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വിക്രം ആണെങ്കിൽ റേഞ്ച് ഇല്ലാത്തൊരുത്തരാണ്. വിക്രം പറയാ, പൂട്ടാനോ? ഞാൻ ആ മുറി പൂട്ടിയിട്ടില്ലല്ലോ നന്ദിനി എടുത്തി. അപ്പോൾ നന്ദിനി പറയാ, പൂട്ടാനോ? എടാ ആ വേദയുടെ മുത്തശ്ശി അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങളുടെ വിവാഹം ഉറപ്പിക്കാനാ അവർ വന്നിരിക്കുന്നത്, നീ വല്ലതും അറിയുന്നുണ്ടോ? അപ്പോൾ വിക്രം പറയാ, ഏട്ടത്തി ഞാൻ റേഞ്ചില്ലാത്തടത്ത് നിൽക്കുക, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ നന്ദിനി പറയാ, ഷെടാ ഇവനെ ഒന്ന് മൂപ്പിക്കാന്ന് വെച്ചിട്ട് അതും നടന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നിങ്ങനെ ആലോചിച്ചിട്ട് പെട്ടെന്ന് വരാന്തയിലേക്ക് വരുമ്പോൾ അവിടെ ശ്രീജയാണെങ്കിൽ അപ്പമ്മോടെ മുടി കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് നന്ദിനി വന്നിട്ട് ചോദിക്കുക, ചെറിയമ്മ കെട്ടിത്തരട്ടെ? അപ്പോൾ അപ്പമ്മോള് വേണ്ട, എനിക്ക് എൻ്റെ അമ്മ കെട്ടി തന്നോളും. അപ്പോൾ പെട്ടെന്ന് നന്ദിനി സങ്കടപ്പെട്ട് നിൽക്കുന്ന കാണുമ്പോൾ ശ്രീജ ചോദിക്കുക, നീ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്? അപ്പോൾ നന്ദിനി പറയാ, സങ്കടപ്പെടുന്ന കാര്യങ്ങളല്ലേ നടന്നത്, ഇവിടെ ഇപ്പം നേരത്തെ സംസാരിച്ച കാര്യങ്ങളൊക്കെ ശ്രീജ അടുത്ത് കേട്ടതല്ലേ? അപ്പോൾ ശ്രീജ പറയാ, അത് സന്തോഷിക്കാനുള്ള വകയല്ലേ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്? അപ്പോൾ നന്ദിനി പറയാ, ഇപ്പൊ തന്നെ അവൾക്ക് അഹങ്കാരം, പിന്നെ രണ്ട് വീട്ടുകാരെ അംഗീകരിച്ച് ഈ കല്യാണം നടത്തിയാലുണ്ടല്ലോ പിന്നെ അവൾ നമ്മളെ ഇവിടെ നിന്ന് പുറത്താക്കും. അപ്പോൾ ശ്രീജ പറയാ, ആ പേടിയൊന്നും എനിക്കില്ല, അവരുടെ കല്യാണം നല്ല രീതിയിൽ രണ്ട് വീട്ടുകാരെ അംഗീകരിച്ച് നടത്താനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇപ്പൊ തന്നെ അമ്മ ജോത്സ്യനെ വേദയായിട്ട് ജോത്സ്യനെ കാണാൻ പോയിരിക്കുക, ഇന്ന് തന്നെ അവരുടെ കല്യാണത്തിനുള്ള സമയമെടുക്കും, അതിനുവേണ്ടിയാ പോയിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വന്ന് അകത്തേക്ക് കയറി പോന്നു. അപ്പോൾ അപ്പുമോള് പറയാ, ഈ നന്ദിനി ചെറിയമ്മ കുറച്ച് കുശുമ്പിയാണല്ലേ? അപ്പോൾ ശ്രീജ പറയാ, അങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ അപ്പുമോള് പറയാ, എനിക്കറിയാം അമ്മേ, എൻ്റെ ക്ലാസ്സിൽ ഇതുപോലൊരു കുട്ടിയുണ്ട്, ഞാൻ എന്തിനെങ്കിലും ഉത്തരം പറഞ്ഞാലുണ്ടല്ലോ അവക്ക് എന്നോട് കുശുമ്പാ, പക്ഷേ അവക്കാണെങ്കിൽ ഒന്നും അറിയില്ല. അതുപോലെ തന്നെ ഈ നന്ദിനി ചെറിയമ്മ. അടുത്തതായിട്ട് കാണിക്കുന്നത് കമലയും വേദയും ചേർന്ന് ജോത്സ്യനെ കണ്ടിട്ട് തിരികെ വരുമ്പോൾ കമല ചോദിക്കുകയാണ്, മോക്ക് ഈ ജോത്സ്യനെ വലിയ വിശ്വാസമാണല്ലേ? അപ്പോൾ വേദ പറയുകയാണ്, ഈ തിരുമേനിയെ മുത്തശ്ശിക്കാണ് ഒരുപാട് വിശ്വാസം, തുളസിയിലയിട്ട് എന്ത് കാര്യം പറഞ്ഞാലും അതുപോലെ നടക്കുമെന്നാ മുത്തശ്ശി പറയുന്നത്. അങ്ങനെ കമല പറയുകയാണ്, എന്തായാലും എനിക്ക് സന്തോഷമായി, ഈ നല്ലൊരു ദിവസം തന്നെ കിട്ടിയല്ലോ, മോള് വിഷമിക്കേണ്ട, വിക്രം മോളെ എന്തായാലും അംഗീകരിക്കും. അവൻ്റെ മനസ്സിലെ മോളോട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാവരോടും വെട്ടി തുറന്ന് കാണിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അവൻ കാരണം ആ മോളുടെ ജീവിതം ഇങ്ങനെയായെന്നുള്ള സങ്കടമാണ് അവന്, അതുകൊണ്ടാണ് ഇങ്ങനെ ദേഷ്യമൊക്കെ കാണിക്കുന്നത് മോള് തിരികെ പോകാൻ വേണ്ടി. പക്ഷേ മോളുടെ വീട്ടുകാരോട് ഇത് അംഗീകരിച്ചാൽ ഉറപ്പായിട്ടും അവന് സന്തോഷമാവും, അവൻ മോളെ അംഗീകരിക്കും. മോൾ എന്ത് പറഞ്ഞാലും അവൻ ചെയ്യാറില്ലേ, അത് അവൻ്റെ മനസ്സിലെ മോളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അല്ല മോള് മുത്തശ്ശിയെ ഫോൺ വിളിച്ചതാ, ഞാൻ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദയെ കൊണ്ട് മുത്തശ്ശിയെ വിളിപ്പിക്കുന്നു. അങ്ങനെ വേദ ഫോൺ ചെയ്തിട്ട് ഫോൺ കമലയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. അപ്പോൾ കമല പറയുകയാണ്, ഈ ഇടവത്തിൽ തന്നെ ഇവരുടെ കല്യാണം നടത്തണമെന്നാ പറയുന്നത്. കർക്കിടകം വരെ പോകരുത്, ഏറ്റവും നല്ല നാള് ഇരുപത്തൊന്നാം തീയതി ഉണ്ടെന്നാ പറഞ്ഞത്. അന്ന് നടത്തിയാൽ നല്ല മുഹൂർത്തമാണെന്നാ തിരുമേനി പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയാ, എങ്കിൽ പിന്നെ ഈ വീട്ടിൽ സംസാരിക്കുന്ന കാര്യം ഞാനേറ്റു. കമലയാണെങ്കിൽ കമല വീട്ടിൽ സംസാരിച്ചോളൂ, എല്ലാം അന്ന് തന്നെ നടത്താമെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഫോൺ കട്ടിയാണ്. ഇത് കേൾക്കുമ്പോൾ വേദയുടെ അമ്മ പറയാ, ഇരുപത്തൊന്നാം തീയതിയോ, അതങ്ങ് ഒരുപാട് അടുത്തു പോയില്ലേ? അപ്പോൾ മുത്തശ്ശി പറയാണ്, എടുപിടി നടന്ന കല്യാണമല്ലേ അവരുടേത്, അപ്പോൾ ഇരുപത്തൊന്ന് വരെ നമുക്ക് ഒരുപാട് സമയമുണ്ട്, ശങ്കരൻ എന്തായാലും സമ്മതമാണല്ലോ. ഇത് കേൾക്കുമ്പോൾ അമ്മ പറയാ, ആ ശ്രീകാന്തോ? അപ്പോൾ മുത്തശ്ശി പറയാ, അവന്റെ കാര്യം അവന്റെ തീരുമാനങ്ങളൊന്നും ഇവിടെ മുഖവരിക്ക് എടുക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് അമ്മയാണെങ്കിൽ വളരെ സന്തോഷത്തോടെ വേദയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും എല്ലാം ഭംഗിയോടെ നടക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഓട്ടോ ഒരു വഴിയിൽ നിർത്തിയിടുമ്പോൾ അവിടെ വെച്ച് വേദയാണെങ്കിൽ വിശ്വം ലോട്ടറി വിൽക്കുന്നത് കാണുന്നു. എന്നിട്ട് അത് വിളിച്ച് കമലയെ കാണിച്ചു കൊടുക്കുകയാണ്. കമല വിശ്വം എന്ന് വിളിക്കുമ്പോൾ പെട്ടെന്ന് വേദ പറയാ, വേണ്ടമ്മേ, നമ്മൾ ഈ കണ്ട കാര്യം വിശ്വേട്ടൻ അറിയണ്ട, ചിലപ്പോൾ നാണക്കേട് കൊണ്ട് വിശ്വേട്ടൻ എന്തെങ്കിലും തോന്നിയാലോ, വിശ്വേട്ടനായിട്ട് തെരഞ്ഞെടുത്ത ജോലിയല്ലേ, അത് ആസ്വദിച്ച് ചെയ്യട്ടെ, മോള് വന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രയോജനം ഉണ്ടായല്ലോ, എനിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ രണ്ടുപേരും വിശ്വം ജോലി ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞ് വേദ വീട്ടിൽ ചെന്ന് അപ്പുമോളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പുമോൾക്കുള്ള ഒരുപാട് സാധനങ്ങളുമായിട്ട് വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് അപ്പുമോള് കളിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പുമോളുടെ അടുത്ത് പറയാണ്, ദാ മോക്കുള്ള മോക്ക് ഇഷ്ടമുള്ള എല്ലാം അച്ഛൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പുമോളാണെങ്കിൽ സന്തോഷത്തോടെ, ആണോ, വാ ചെറിയമ്മേ, നമുക്ക് എന്താണെന്ന് നോക്കാം. അങ്ങനെ വേദ പറയാ, മോൾ അകത്തേക്ക് ചെല്ല്, ഞാൻ ദാ വരുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്രീജ ചോദിക്കുക, അല്ല നിങ്ങളിത് എവിടുന്നാ മേടിച്ചത്? അച്ഛൻ്റെ സൈക്കിളുമായിട്ട് പോയപ്പോഴേ എനിക്കറിയാം ഏതെങ്കിലും ആരുടെങ്കിലും കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം മേടിക്കാനാണെന്ന്. അതുപോലെ തന്നെ പലിശയ്ക്ക് പണം എടുത്ത് തന്നെ ഇത് മേടിച്ചതല്ലേ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ വേദ പറയാ, എനിക്ക് തോന്നുന്നത് ഇത് വിശ്വേട്ടൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയതാണെന്ന്. അപ്പൊ വിശ്വം പറയാ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് വേദേ, ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ വിശ്വ അകത്തേക്ക് പോകുമ്പോൾ ശ്രീജ ചോദിക്കുക, വേദ എന്താ പറഞ്ഞത്, ജോലി ചെയ്തെന്നോ, വിശ്വേട്ടൻ ജോലിക്ക് പോയെന്നോ, എന്താ ഉണ്ടായെന്ന് പറയാനായിട്ട് പറയുമ്പോൾ വേദ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ശ്രീജയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് വിനയൻ റൂമിലിരിക്കുമ്പോൾ നന്ദിനി മുറിയിലേക്ക് എന്നിട്ട് പറയാം, നിങ്ങളിങ്ങനെ വസ്തു കച്ചവടമായിട്ടിരുന്നു. അപ്പോൾ വിനയൻ ചോദിക്കുക, പിന്നെന്താ വേദയെ പുറത്ത് ചാടിക്കുന്ന കാര്യം നിന്നെ പോലെ ആലോചിച്ചുകൊണ്ടിരിക്കണോ? അപ്പോൾ നന്ദിനി പറയാ, ഇനി എന്തായാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല, അവരുടെ കല്യാണം നടത്താൻ പോകുന്നെന്ന്. അപ്പോൾ വിനയൻ ചോദിക്കുക, ഏ കല്യാണോ, അതിന് അത് നടന്നതല്ലേ? അപ്പോൾ നന്ദിനി പറയാ, ഇനി രണ്ട് വീട്ടുകാരെ അംഗീകരിച്ച് നടത്താൻ പോകുന്നെന്ന്. ഇത് കേൾക്കുമ്പോൾ വിനയൻ ചോദിക്കുക, അതിനെ ചെലവൊക്കെ ആര് നോക്കും, നിങ്ങൾ ഇങ്ങോട്ട് വാ, പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദിനി വിനയനെ വിളിച്ച് അടുക്കളയിലേക്ക് ചെല്ലുന്നു. അപ്പോൾ അപ്പുമോളാണെങ്കിൽ ദാ ചെറിയമ്മ ഈ ചോക്ലേറ്റ് കഴിക്കുക എന്ന് പറയുമ്പോൾ നന്ദിനി ദേഷിച്ച് എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് വേദ പറയുകയാണ്, അത് പിന്നെ നന്ദിനി ചെറിയമ്മ എന്തോ ദേഷിച്ച് കാര്യം പറയാൻ വന്നതാ, ചോക്ലേറ്റ് കൊടുത്ത് അത് അലിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നന്ദിനി പറയാ, അതേടി ചോക്ലേറ്റ് തന്ന് നീ എങ്ങനെ മയക്കാൻ നോക്കണ്ട. അപ്പൊ വേദ പറയാ, ഞാൻ പറഞ്ഞില്ലേ അത് തന്നെ കാര്യം. അപ്പോ നന്ദിനി പറയാ, നിന്റെ രണ്ടാം വിവാഹം നടത്താൻ പോവല്ലേ ഇവിടെ എല്ലാവരും. ഇത് കേൾക്കുമ്പോ പെട്ടെന്ന് കമലയും എല്ലാവരും നന്ദിനിയെ തുറച്ചു നോക്കിയിട്ട് കമലയോട് ചോദിക്കുക, രണ്ടാം വിവാഹം എന്താ നന്ദിനി നീ ഉദ്ദേശിച്ചത്? എന്റെ മകൻ ജീവിച്ചിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ വിക്രമിന് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ രണ്ടാം വിവാഹം നടത്തുന്നത്? രണ്ടാം വിവാഹം നീ എന്താ ഉദ്ദേശിച്ചത്? അപ്പൊ പെട്ടെന്ന് നന്ദിനി പറയാം, ഞാൻ തെറ്റായിട്ടൊന്നും ഉദ്ദേശിച്ചതല്ല, ഇവരുടെ വിവാഹം രണ്ടാമത് ഒന്നുകൂടി നടത്തുന്നില്ലേ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞതാ. അപ്പൊ വിനായകൻ പറയാം, അതെ വേറെ രീതിയിലൊന്നും തെറ്റിദ്ധരിച്ചിട്ടല്ല. അപ്പൊ കമല പറയാം, അതിന് നിനക്കെന്താ പ്രശ്നം? ആരുടെ അനുഗ്രഹവും ആശീർവാദവും ഒന്നുമില്ലാതെ നടന്നതല്ലേ ആദ്യത്തെ വിവാഹം, ഇനി രണ്ട് കുടുംബങ്ങളും അനുഗ്രഹിച്ചുകൊണ്ട് നടത്താൻ പോകുന്നതാണ് രണ്ടാമത്തെ വിവാഹം, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ വിനായകൻ ചോദിക്കുക, അച്ഛൻ അതിന് സമ്മതിച്ചോ? അപ്പോ കമല പറയാ, അതൊക്കെ സമ്മതിച്ചോളും. ഇത് കേൾക്കുമ്പോ നന്ദിനി പറയാ, അതെനിക്ക് മനസ്സിലായി, അമ്മ കരഞ്ഞ് കാല് പിടിച്ച അച്ഛൻ അതിന് സമ്മതിക്കും, പക്ഷേ വിക്രം ഇവളെ അംഗീകരിച്ചോ? അതാദ്യം പറയേ. ഞങ്ങളെ പോലെ എല്ലാ രീതിയിലും കല്യാണം കഴിച്ച് എല്ലാവരുടെയും ആശീർവാദത്തോടെ ഈ കുടുംബത്തിൽ കയറി വരണമെന്ന് ഇവൾക്കും ആഗ്രഹമൊക്കെ കാണും. എങ്കിലും വിക്രം ഇവളെ അംഗീകരിക്കണ്ടേ? വിക്രത്തിന് ഈ കാര്യത്തിൽ സമ്മതമാണോ? ഇല്ലെങ്കിലേ കല്യാണത്തിന് പന്തലിരിക്കുമ്പോൾ വിക്രം ഇതിന് സമ്മതിച്ചില്ലേ എല്ലാവരും കൂടിയല്ലേ നാണം കെടാൻ പോകുന്നത്? അതിൽ ഞങ്ങൾക്കൊരു സംശയമുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ സംസാരിക്കാൻ വന്നത്. ഇതൊക്കെ കേട്ടോണ്ടാണ് വിക്രം വരുന്നത്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് കാണുന്നവരെ thank.